അപ്പം നമ്മുടെ വണ്ടി ഇതേ അവിടെ കിടപ്പുണ്ട് കേട്ടോ, അവന്മാരൊന്നും ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. അപ്പൊ ഇതാണ് ആ ഒരു പാലസ്. ഇവിടെ കടയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇങ്ങനായിരുന്നു കേട്ടോ രാജാവ് പൊക്കോണ്ടിരുന്നതെന്ന് തോന്നുന്നു യുദ്ധത്തിന്. നോക്കി ഒത്തിരി വാളും സംഭവങ്ങളും എല്ലാം ഇരിക്കുന്നത്. ദേ ഇരിക്കുന്നു കുറേ എണ്ണം. ഇതൊക്കെ നോക്കി, ഇതുണ്ട് പലതരം തോക്കുകളാണ് ഇവിടെ. ആ ഒരു ആകാശത്തിന്റെ കളർ നോക്കിയാ അല്ലേ, നോക്കി. ഇതാണ് ലേക്ക്. ലേക്ക് അങ്ങ് വരെ ഉണ്ട് കേട്ടോ, അങ്ങ് വരെ ഉണ്ട്. ദേ ഈ സൈഡിലേക്കും ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രി വന്ന ഈ ഒരു ലേക്കിലായിരുന്നു കേട്ടോ. കാഴ്ച എന്നൊക്കെ പറയുന്നത് ഇതാണ്. ഇതുണ്ടോ, നൈസല്ലേ? സോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ Rajasthan ഇലെ udaipur എന്ന് പറയുന്ന ഒരു ചെറിയൊരു ടൗണിലാണ്. ചെറുതല്ല, വലിയൊരു ടൗണിലാണ്. അപ്പം ദേ ഇതാണ് നമ്മുടെ ഒരു റൂമെന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ ടോപ്പിലത്തെ ആ ഒരു ഭാഗത്താണ് നമ്മുടെ റൂം. അപ്പം നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ സ്റ്റാർട്ടാക്കി നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ നേരെ ഷോറൂമിൽ പോവാണ്. അതായത് വണ്ടി സർവീസ് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഓയിൽ സർവീസൊക്കെ ചെയ്ത് വണ്ടിയൊക്കെ ഒന്ന് വാഷൊക്കെ ചെയ്ത് അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട് ഇന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ സ്ഥലങ്ങളിലൊക്കെ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി ലേറ്റായി. ഇപ്പോൾ ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഒമ്പതരയ്ക്ക് ചെല്ലണ്ടായിരുന്നു, ഇച്ചിരി ലേറ്റായി. നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഇത് നോക്കി വെയിലൊക്കെ വരുന്നേ ഉള്ളൂ, പക്ഷെ എന്നാലും തണുപ്പാണ്. അപ്പോൾ ദേ ഇത് നോക്കിയത് ഈ ഒരു സാധനത്തിൽ നിന്ന് കരണ്ട് ഷോർട്ടാവുന്നുണ്ട് കേട്ടോ. അതുണ്ടോ അതുണ്ടോ? അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഞാൻ നേരത്തെ എടുത്തപ്പം കണ്ടു കാണും, അതായത് ഷോർട്ടാവുന്നത്. സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അതായത് തീപ്പൊരിയും വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, എന്തായാലും നമുക്കിനിയിപ്പോൾ അങ്ങോട്ട് പോകാം കേട്ടോ. എന്തായാലും ഷോറൂമിൽ വന്ന് വണ്ടിയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് വല്ലതും കഴിക്കാൻ പോവാണ്. ഇവിടെ ഫുള്ള് പൊടിയാണ് കേട്ടോ. റോഡ് പണിയൊക്കെ ആയിട്ട് ഫുള്ള് പൊടിയാണ്. ഇതും ഒരു service സെൻ്ററാണ്. ഇവിടെ മൊത്തം സർവീസ് സെൻറ്റേഴ്സാണ് കേട്ടോ. ഇത് ഫോർഡിൻ്റെയാ. ഈ ഫുള്ള് പൊടി പിടിച്ച് കിടക്കുന്നത്. ഈ ഒരു ഏരിയ പണി കിടക്കുന്നതുകൊണ്ട് ഭയങ്കര പൊടിയാണ് കേട്ടോ. കണ്ടില്ലേ ഗൈസ്? അപ്പോൾ നമ്മുടെ വണ്ടി ദേ ഇവിടെ കയറ്റി കേട്ടോ, അകത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യുക. രണ്ട് മൂന്നാല് മണിക്കൂർ എടുക്കുമായിരിക്കും. അല്ലേ, വണ്ടിയെല്ലാം അത്യാവശ്യം നല്ല സർവീസൊക്കെ ചെയ്യുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും വണ്ടി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി ദേ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അവന്മാരൊന്നും ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഇത് ഏതെങ്കിലും ഒരെണ്ണം ഇറങ്ങിക്കഴിഞ്ഞാൽ ചെയ്യാൻ തുടങ്ങത്തുള്ളായിരിക്കും കേട്ടോ. നമ്മുടെ ദേ ഒരു ചായയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. ഒരു ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇരിക്കുക. കുറച്ച് കഴിയുമ്പോഴേക്കും വെളിയിൽ പോകണം, എന്തായാലും ചെയ്യണം. നോക്കട്ടെ കേട്ടോ. കണ്ടില്ലേ, കുറേ പണിയൊക്കെ നടക്കുന്നുണ്ട്.
ഓക്കെ ഗൈസ്, നമ്മുടെ വണ്ടി അപ്പം എന്തേ ഫുള്ള് സാധനമൊക്കെ സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സമയം ഇപ്പം മൂന്ന് മണിയായിട്ടുണ്ട്. മൂന്ന് മണി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വണ്ടി കിട്ടിയത്. നമ്മൾ പത്ത് മണിയൊക്കെ ആയപ്പോൾ ഇവിടെ വന്നാൽ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ വണ്ടി ക്ലീൻ ചെയ്തേക്കുന്നതൊന്നും അത്ര നീറ്റല്ലേലും ബാക്കിയൊക്കെ ഓക്കെയാന്ന് തോന്നുന്നു. അപ്പം എന്തായാലും നമുക്കിനിയിപ്പം അങ്ങോട്ട് പോവാം കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ എന്തേ ആ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ട്രെയിനിൻ്റെ ഇവിടെ ബ്ലോക്കായി കിടക്കുവാണ്. ട്രെയിൻ ഒരെണ്ണം ഇപ്പം പോകും ഇതിലെ. ഈടാ അതേ വരുന്നുണ്ട് കേട്ടോ. ദേ പോന്നു, ദേ പോന്നു, ദേ പോയി. ഓ, പാസഞ്ചർ ട്രെയിനാ കേട്ടോ. ഇത് നോക്കിയേ, ഇവിടുത്തെ ഒരു ഹോട്ടലാ കേട്ടോ. വൻ സെറ്റപ്പ് അല്ലേ. ഇതാണ് ഈ വണ്ടിയൊക്കെ കഴുകി ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മൊത്തം പൊടി. വണ്ടി ഇപ്പം ഫുള്ള് പൊടിയായി കാണും. ഇത് നോക്കിയേ, ആകെ ഇരുപത്തൊന്ന് ഡിഗ്രിയേ ഉള്ളൂ കേട്ടോ ഇപ്പൊ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ വിന്റർ ടൈമാണ്. അതുകൊണ്ട് ഈ ഒരു ഒരു ഫെബ്രുവരി വരെയൊക്കെ ഈ ഒരു തണുപ്പായിരിക്കും.
ഇപ്പൊ ഡിസംബർ വരുമ്പോ സ്വെറ്ററൊക്കെ എടുത്തോണ്ട് വന്നു. ഇപ്പൊ നമ്മള്
ഉം. ഇപ്പം തന്നെ സെറ്ററിന്റെ ആവശ്യമുണ്ട്. അതുപോലത്തെ രാത്രിയൊക്കെ നല്ല തണുപ്പാ, പതിമൂന്ന് ഡിഗ്രി ഒക്കെ ആവും. സീനാ കേട്ടോ. ഇപ്പം നമ്മൾ nexus mall-ലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടെ ഒരു ഇവിടെ ഉള്ളൊരു മാളാണ്. അപ്പം അങ്ങോട്ടാണ് പോകുന്നത്. നാല് പോയിന്റ് ആറ് കിലോമീറ്ററേ ഉള്ളൂ. ആ ഇങ്ങോട്ട് വന്നപ്പോൾ പൊടിയൊക്കെ കുറഞ്ഞു, സീനൊന്നുമില്ല. പക്ഷേ ഈ ഒരു വെയിലിന് നല്ല രീതിക്ക് ചൂടെടുക്കുന്നുണ്ട്. അതായത് പൊള്ളുന്ന പോലത്തെ വെയിലാ. വെയിൽ കൊണ്ടാല്. അല്ലാത്തപ്പം തണുപ്പാ കേട്ടോ. നമ്മൾ തണലത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ. ഇവനെന്താ ഈ കാണിക്കുന്നേ? അവൻ പറന്ന് സൈഡ് നോക്കുന്നു. ആ എന്തോ പറ്റി കേട്ടോ അവന്റെ. ഇതാ കേട്ടോ ആ ഒരു nexus mall. നമ്മളിത് ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിൻ്റെ അകത്ത് കയറി നോക്കട്ടെ. ഇത് നല്ല രസമില്ലേ കാണാനായിട്ട്? ലൈക്ക് ചെറിയൊരു എന്താ പറയുന്ന ഒരു പിങ്ക് കളറ്. പക്ഷെ ഇത് ഏത് കളർ? ഇത് ഏത് കളറാ? ക്രീമല്ലേ? ഇത് ക്രീം കളർ കേട്ടോ. നോക്കിയേ, അപ്പൊ നമ്മൾ നേരെ ഇതിൻ്റെ അകത്തേക്ക് പോവാം. നോക്കിയേ, വലിയ സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്.
The next day.
അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ രണ്ടാമത്തെ ദിവസം കേട്ടോ. അപ്പോൾ എന്തിൻ്റെ വണ്ടിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഈ ഒരു റൂം വെക്കേറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഇവിടുന്ന് അടുത്ത സ്ഥലത്തോട്ട് പോകുവാണ്. അതായത് ഇവിടെ ഒരു city palace എന്ന് പറയുന്ന ഒരു പാലസ് ഉണ്ട്. അപ്പോൾ ആ ഒരു പാലസിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം എങ്ങാണ്ടേ ഉള്ളൂ. രാവിലെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. രാവിലെ പന്ത്രണ്ട് ഡിഗ്രിയൊക്കെ ആയിരുന്നു ഒരു എട്ട് മണിയൊക്കെ ആയപ്പം. സോ നമുക്കിനിയിപ്പോൾ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോകാം. ഇതൊരു ആ ചെറിയൊരു അമ്പലമായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം കേട്ടോ. ഇതാ കേട്ടോ udaipur ഇലെ ചെറിയൊരു സിറ്റി. സ്ഥലത്തിൻ്റെ പേരെന്നാന്നൊന്നും അറിയത്തില്ല. ഈ വഴിയാ നേരെ നമ്മുടെ സിറ്റി പാലസിലേക്ക് പോകുന്നത്. ഇനി ഒരു അറുന്നൂറ് മീറ്ററും കൂടെ ഉള്ളൂ. ഓ, നല്ല രസമല്ലേ?
വണ്ടി ദേ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്ത് കേട്ടോ. ഇനിയിപ്പോ ഇതിലേ അങ്ങോട്ട് നടന്നു പോകണം കുറച്ച്. അതായത് ആ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഒരു city palace. അതൊക്കെ നടന്ന് നടന്നങ്ങ് പോവാ. പക്ഷെ അപ്പൊ ഇതാ കേട്ടോ നമ്മുടെ city palace. നമ്മളിതേ ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങോട്ട് കയറി. ടിക്കറ്റ് കോംപ്ലക്സ് കയറാൻ അമ്പത് രൂപയേ ഉള്ളൂ. വേറെ മ്യൂസിയം ഒക്കെ നാനൂറ്റമ്പത്, ബോട്ടിങ് എണ്ണൂറ്, അറുന്നൂറൊക്കെയാണ് ഒരാൾക്ക്. അയ്യോ കൊള്ളാലോ. അപ്പൊ ഇത് നോക്കിയാൽ ഇതാ ഇവിടുത്തെ ഒരു ചെറിയൊരു ലേക്ക്. ഇതിൻ്റെ അകത്തൂടെ കേട്ടോ ബോട്ടിങ് പോകുന്നത്. നമ്മളെ ഇതിൻ്റെ ചുറ്റിനും എല്ലാം കൊണ്ട് കാണിക്കും. ഇതൊക്കെ ഓരോ റിസോർട്ടുകളാണ്. ഇതുണ്ട് അവിടൊക്കെ കുറേ പടമൊക്കെ വരച്ചു വെച്ചേക്കുന്നേ. അപ്പൊ ഇതാണ് മ്യൂസിയത്തിലേക്ക് കയറാനുള്ള ആ ഒരു ടിക്കറ്റ്. ഇതുണ്ടല്ലേ, നാനൂറ് രൂപ, രണ്ടു പേർക്ക് എണ്ണൂറ് രൂപ. നോക്കി. ഓ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴേ ഭയങ്കര വെയില്. ഇതൊക്കെ നോക്കി ഈ ഒരു ഭാഗമൊക്കെ നോക്കി നമ്മൾ അങ്ങോട്ട് പോകണം കേട്ടോ. ആ ഒരു ഗേറ്റ് കാണുന്നതില് ഈ കാണുന്ന കേട്ടോ udaipur സിറ്റി. നോക്കി ദൂരം കിടക്കുന്നതെന്ന് ഒരു പാലസിൽ നിന്ന് മൊത്തം കാണുന്നത്. ഈ ഒരു വണ്ടിയിലൊക്കെ നമുക്ക് ഇങ്ങോട്ട് കയറി വരാം. ഓ ഇതിന് രജിസ്ട്രേഷൻ ഒക്കെ ഉണ്ടല്ലോ, രജിസ്ട്രേഷൻ ഒക്കെ ഉണ്ടല്ലോ എന്ന് കേട്ടില്ലേ? കൊള്ളാം. അപ്പൊ ഇതാ കേട്ടോ ആ ഒരു മ്യൂസിയത്തിലേക്കുള്ള വഴി ദേ ആ കാണുന്നത്. അപ്പൊ ഇതാണ് ആ ഒരു പാലസ്. ഇവിടെ കടയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ ദേ ഓരോ ഇതിലെ രാജാക്കന്മാരുടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി ഇതാ കേട്ടോ ആർമറി. വലിയ ഇതൊക്കെ വെച്ചേക്കുന്ന നോക്കി. നോക്കി എന്തോരം സാധനം. ഗൈസ് കരണ്ട് പോയി ഗൈസ്, മ്യൂസിയത്തിൽ കരണ്ട് പോയി. എല്ലാരും കൂവിച്ചായിരുന്നു തിയേറ്ററിലെ പോലെ. ഇങ്ങനായിരുന്നു കേട്ടോ രാജാവ് പൊക്കോണ്ടിരുന്നേന്ന് തോന്നുന്നു യുദ്ധത്തിന്. വൻ വൻ നോക്കിയേ കുതിരയൊക്കെ നോക്കിയേ.
ഇതൊക്കെ നോക്കിയേ, വൻ സെറ്റപ്പ് കേട്ടോ ഇതൊക്കെ. നോക്കിയേ, ഒത്തിരി വാളും സംഭവങ്ങളും എല്ലാം ഇരിക്കുന്നത്. ഇത് നോക്കി, തോക്കൊക്കെ ഇരിക്കുന്നു നോക്കി, പഴയത്. ആ തോക്ക് ഇത് കൊണ്ടായിരിക്കുന്നേ ഞാൻ കണ്ടു. പക്ഷെ ഇവിടെ എല്ലാം ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് മൊത്തം വീഡിയോ എടുക്കാനാണെങ്കിൽ ഇതൊന്നും കണ്ടു തീരത്തില്ല. ഇത് നോക്കിയേ, തോക്കൊക്കെ ഇരിക്കുന്നത് സ്നൈപ്പർ, സ്നൈപ്പറാന്ന് തോന്നുന്നു കേട്ടോ. എന്തോരം ഡിഫറെന്റ് കത്തിയും വാളും ഒക്കെയാന്ന് നോക്കിയേ. തോക്ക് വാ ഇതേ ഇരിക്കുന്നു കുറേ എണ്ണം. ഇതൊക്കെ നോക്കി, ഇതുണ്ട് പലതരം തോക്കുകളാണ് ഇവിടെ. പക്ഷെ ഇതിൻ്റെ അകത്തെല്ലാം കുറേ പെയിന്റിങ്സാ കേട്ടോ ഇതുപോലത്തെ. ഇതന്നെ എന്തോ ഇതിനകത്ത് ഒരു മണലാണല്ലോ. പക്ഷെ ഇത് നോക്കിയാ എന്തോരം ആൾക്കാരെ ഇങ്ങനെ വെട്ടി വെട്ടി ഇട്ടേക്കുന്നത്. ഇതാ യുദ്ധത്തിന്റെ സംഭവം കേട്ടോ. ഇത് നോക്കിയേ. ഓ വാ. അപ്പൊ ഇവിടുന്ന് ഇത് നോക്കിയേ ഫുള്ള് കാണാം കേട്ടോ. പക്ഷെ അതിൻ്റെ അകത്തുനിന്നൊക്കെ ഇറങ്ങി ഇത് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇത് നോക്കി, ഈ ഒരു സ്ഥലം നോക്കി, അമർ വിലാസ്. ഇതിൻ്റെ അകത്തോടെ എന്നാ കാണുന്നത്? അപ്പൊ അതിൻ്റെ അകത്തോട്ട് അപ്പുറത്തുനിന്ന് കണ്ട ആ ഒരു സെയിം വ്യൂ തന്നെ കേട്ടോ. വാവ്, ഇത് കൊള്ളാം കേട്ടോ, നൈസായിട്ടുണ്ട്. അയാളവിടെ നിന്ന് ഫോട്ടോ എടുക്കും. ഓ ഇത് നോക്കിയേ, മറ്റേ പ്രാവുകൾക്കുള്ള സംഭവം കേട്ടോ. ഏ നോക്കിയേ അവിടെ പടം വരയ്ക്കുന്നേ, വൻ ആർക്കിടെക്റ്റ്. ഓ അവര് നോക്കിയിരുന്ന് വരയ്ക്കും കേട്ടോ. ഉം, കൊള്ളാം കൊള്ളാം.
ഓ ഇതാണ് ഇതിന്റെ അകമൊക്കെ വൻ സെറ്റപ്പാ കേട്ടോ. ഇത് നോക്കിയേ. ഈ ഒരു കസേര എന്ന് പറയുന്നത് നമ്മുടെ ബ്രിട്ടീഷുകാർ വന്ന സമയത്ത് എന്തോ ഒരു ദർബാറി വെച്ച് എല്ലാ പ്രിൻസസിനെയും പ്രിൻസിനെയും അങ്ങോട്ട് വിളിച്ചു വരുത്തിയപ്പോഴേക്ക് അവർക്ക് കൊടുത്ത ഒരു ഇതാ കേട്ടോ, അവർക്ക് ഇരിക്കാൻ വേണ്ടി അവരുടെ സ്റ്റാറ്റസ് അനുസരിച്ച്. പക്ഷേ ഇവിടുത്തെ ആ രാജാവ് അത് വേണ്ടാന്ന് വെച്ചു. അപ്പൊ ആ ഒരു കസേരയാണ് ഇത്. എന്തായാലും കൊള്ളാം. അപ്പൊ ഇതിന്റെ അകത്തൂടെ എല്ലാം നമുക്ക് ആ ഒരു വെളിഭാഗം കാണാം കേട്ടോ, വെളിയിലത്തെ. ഓ സീൻ ഇത് നോക്കി, ഇത് നോക്കി ഇവിടെ നിന്നുള്ളൊരു വ്യൂ. ഈ കാണുന്ന വാൾ വാളിന്റെ അവിടെ നിന്നിട്ടുള്ള ഫൈറ്റാ കേട്ടോ. ഇതാണെങ്കിൽ ആന ആനകൾ തമ്മിലുള്ള ഫൈറ്റാ കേട്ടോ. ഇത് ഇതിന്റെ ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഗൈസ്, ഇത്രേ സംഭവങ്ങളാട്ടോ ഇവിടെ ഉള്ളത്. കണ്ടില്ലേ വിന്റേജ് കാർ കളക്ഷനൊക്കെ. അപ്പൊ ഈ കാണുന്ന കേട്ടോ ആ ഒരു കൊട്ടാരം, അതായത് ഈ ഒരു പാലസ് ആണ് ഈ കാണുന്നത്. ഫുള്ള് പെയിന്റിങ്. അങ്ങ് വേറൊരു പാലസ് കണ്ടോ. ഇത് നോക്കിയേ, പണ്ടത്തെ ആ ഒരു അടുപ്പ്, ട്രഡീഷണൽ ഇന്ത്യൻ കിച്ചൺ. കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇത് നോക്കിയേ. ദേ അവിടൊക്കെ ഒരു സംഭവങ്ങളൊക്കെ ഇരിപ്പുണ്ട്.
ഇത് നോക്കിയേ, സംഭവങ്ങളാട്ടോ. ഇവിടെ മൊത്തം ഇതുപോലെ കല്ലേ ചെയ്തേക്കുന്ന വർക്കുകളാട്ടോ. ഇത് കണ്ടോ, കുറേ എണ്ണം ഉണ്ട്. ഇത് നോക്കിയേ, അവിടുന്ന് ഇറങ്ങി വന്നു കേട്ടോ. ഇത് നോക്കി, എന്താ അല്ലേ ഇത് ഏതാണ്ട് ഓരോ സെഞ്ചുറിയിലായിട്ട് ഇവന്മാർ പണിത, എയ്റ്റീൻ സെഞ്ചുറിയിൽ, സെവൻറ്റീൻ സെഞ്ചുറിയിൽ, അങ്ങനെ അങ്ങനെ വലുതാക്കി വലുതാക്കി കൊണ്ടുവന്ന കേട്ടോ ഇതെല്ലാം മൊത്തം. ഇത് നല്ല ഏരിയ ഉണ്ട് ഇത്. അതിൽ സംഭവം ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ഞങ്ങളതേ തിരിച്ച് വണ്ടി എടുത്ത് വന്നിട്ടുണ്ട്. ഇത് നോക്കി, വഴി ഫുള്ള് ബ്ലോക്കാ, വണ്ടി എടുക്കാൻ പറ്റാത്ത അവസ്ഥയാ കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു വണ്ടികളെല്ലാം മാറിക്കഴിഞ്ഞാൽ മാത്രമേ ഇവിടുന്ന് വണ്ടി എടുക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും കുറച്ച് നേരം ഇതിൻ്റെ അകത്ത് വെയിറ്റ് ചെയ്യട്ടെ. Rajasthan ആന പോകുന്നു. ഏ അപ്പൊ ഇവിടെ വന്നിട്ട് ദേ ഒരു കരിക്ക് കുടിക്കാന്ന് ഓർത്തു. ഇവിടെ നാലെണ്ണം നൂറ് രൂപ കേട്ടോ. ഇത് സാധനം കിട്ടിയിട്ടുണ്ട്, ഇപ്പൊ ഒന്ന് കുടിച്ചു നോക്കട്ടെ. ഉം കുഴപ്പമില്ല.
ആളെ കുടിക്കണം, തികയത്തില്ല.
ഏ കുഴപ്പമില്ല കേട്ടോ. നാലെണ്ണം പറഞ്ഞിട്ടുണ്ട്, അപ്പൊ രണ്ടെണ്ണം കൂടെ കുടിക്കാം. ഓക്കെ, അപ്പൊ നമ്മളതേ ഇതൊക്കെ കുടിച്ചു കേട്ടോ. ഇനിയിപ്പോ നേരെ റൂമിലേക്ക് പോകാനാണ് പ്ലാൻ. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒത്തിരി നേരം നിന്ന് മടുത്ത് കേട്ടോ, ഒന്നും കഴിച്ചൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ ഒരു സാധനം വാങ്ങിച്ച് കുടിച്ചത്. കുഴപ്പമില്ല, ഇപ്പൊ നേരെ അങ്ങോട്ട് വല്ലതും പോവാം കേട്ടോ. നമ്മളിപ്പോ ഒരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. ഇതുണ്ടല്ലേ സങ്കല്പ് എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡൊക്കെ കിട്ടിയതാണ് ദോശയ്ക്ക്, വലിയ നയൻ പോയിന്റ് ഫോർട്ടി മീറ്റർ ദോശയ്ക്ക് രണ്ടായിരത്തി ആറില്. അപ്പം ഞങ്ങളിത് ഇവിടെ വന്നിട്ടൊരു മസാല പാപ്പടും പിന്നെ ഒരു ഓണിയൻ ദോശയും അങ്ങനെ രണ്ട് മൂന്ന് സാധനം ഊത്തപ്പവും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിലെ മസാല പാപ്പട് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇതാ കേട്ടോ നമ്മുടെ ഊത്തപ്പം. ഇത് അഞ്ച് വെറൈറ്റിയാണ്, എന്തൊക്കെയാ സംഭവങ്ങളുണ്ട് കേട്ടോ. അത് അവൻ്റെ ദോശ, ഒണിയൻ ദോശ അല്ലേ, ആ റവ ദോശ, ഇത്രയും സംഭവങ്ങളുണ്ട്. പിന്നെ ഒരു ഫിൽട്ടർ കോഫിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനമുണ്ട് കേട്ടോ. ഇത് ബട്ടറാണ്, അത് വേണ്ട, ബാക്കി ഏ നമ്മളതേ അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഒരു ലേക്കിൻ്റെ അടുത്തേക്കും കൂടെ വന്നു കേട്ടോ. ഇത് നോക്കി, ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഫുള്ള് ലേക്കാണ്. കിട്ടില്ല ലേക്ക് കേട്ടോ, അങ്ങ് വരെ നല്ല രസമുണ്ട് കാണാനായിട്ട്. വെട്ടം അടിക്കുന്നതുകൊണ്ട് അത്ര ക്ലിയർ അല്ലായിരിക്കും. ഞങ്ങളിപ്പോൾ ഇതിലിങ്ങനെ കറങ്ങി അപ്പുറത്തെ സൈഡിൽ ചെല്ലും, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാ കേട്ടോ ഇവിടുത്തെ ആ ഒരു ലേക്ക്. ഇതെല്ലാം ഉണ്ടാക്കിയേക്കുന്ന ലേക്കാന്ന് തോന്നുന്നു. അപ്പൊ നമ്മുടെ വണ്ടി ദേ ഇവിടെ കിടപ്പുണ്ട്. നേരെ അപ്പുറത്തെ സൈഡിലേക്ക് പോവാ, വണ്ടിയൊന്നും വരുന്നില്ല. ഓ നല്ല വെയിലുണ്ട് കേട്ടോ.
ദേ നോ പാർക്കിംഗ്. ഇത് നോക്കിക്കേ, ഇതാണ് ലേക്ക്. ലേക്ക് അങ്ങ് വരെ ഉണ്ട് കേട്ടോ, അങ്ങ് വരെ ഉണ്ട്. ദേ ഈ സൈഡിലേക്കും ഉണ്ട്. ദേ അതിന്റെ മണ്ടയ്ക്ക് എന്തോ അമ്പലമൊക്കെ ഉണ്ടല്ലോ, അതുണ്ടോ? എന്താണ് rope way ഉണ്ട്, അത് കൊള്ളാം, നൈസ്. ഇങ്ങനെയാണ് ഇവിടുത്തെ ലേക്ക്. വേണ്ട, നമ്മുടെ വണ്ടി ദേ അവിടെ കിടപ്പുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ. ഇതെന്തോ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന. അയ്യോ അയ്യോ ഗൈസ്, ഇത് നോക്കിയേ, ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നേ. അത് കൊള്ളാം കേട്ടോ. ആഹാ നൈസ്. ഇതിന്റെ നടുക്കെന്തോ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നോക്കിയേ ഗൈസ്, ഒരു സാധനം വന്നിരിക്കുന്നത്. ഇങ്ങോട്ട് വാ, വാടാ, ഇവിടെ വാടാ. എന്നാ വരത്തില്ലേ നീ? ഇവിടെ വാ. ഉം, ഉം. പേടിച്ചവിടെ നിൽക്കും കേട്ടോ. സമയം ഇപ്പം അഞ്ചരയൊക്കെ ആവാറായിട്ട്. നമ്മളിതേ ഒരു സൺസെറ്റ് കാണാൻ വേണ്ടി ഒരു പോയിന്റിലേക്ക് പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഇവിടുന്ന് അഞ്ചര കിലോമീറ്ററേ ഉള്ളൂ. പത്ത് പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ ചെല്ലും. ദേ അവിടെ ഇപ്പോഴേ സൂര്യനങ്ങ് താന്ന് താന്ന് വന്നു. നേരെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക കേട്ടോ. അത്യാവശ്യം ട്രാഫിക് ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. പോവാ. കണ്ടില്ലേ ആ ഒരു ആകാശത്തിന്റെ കളർ നോക്കിയാ അല്ലേ? നോക്കി ഗൈസ്, ഇത് നോക്കിയാ മണ്ടയിലൊരു ഫോർട്ടിന്റെ വാള് കാണുന്നേ. തേണ്ടു ഒന്നും കാണത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. അത് കണ്ടോ, ആ കാണുന്ന ഒരു വാളാ കേട്ടോ. അപ്പൊ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഈ ഒരു വഴിയാട്ടോ അങ്ങോട്ട് കയറി പോണ്ടേ. അങ്ങ് വരെ കയറണം. സൺസെറ്റൊക്കെ ആയെന്ന് തോന്നുന്നു, പക്ഷെ എന്നാലും ഞങ്ങൾ ചുമ്മാ പോയി കയറും കേട്ടോ. നോക്കി പിള്ളേരെല്ലാം പട്ടം പറപ്പിക്കുവാണ്. ഇഷ്ടം പോലെ പേരുണ്ട് കേട്ടോ. ഓ ഗൈസ്, ഇതിൽ വന്നിട്ട് വഴിയില്ല കേട്ടോ. ഞങ്ങളിത് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുവാണ്. അവിടെ മണ്ടേ ചെന്നപ്പോൾ ഫുള്ള് ബ്ലോക്ക്. അയ്യോ വെറുതെ അത്രയും കയറി. ആ കുഴപ്പമില്ല ഗുയ്സ്, നമുക്ക് അപ്പുറത്ത് പോയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാം.
അപ്പം ഞങ്ങളിത് അവിടെ നിന്നെല്ലാം ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. അവിടുന്ന് ഒരു പുള്ളിക്കാരനാണെങ്കിൽ ഞങ്ങൾ ഇവിടം വരെ കൊണ്ടുവിട്ടു. വന്നു കഴിഞ്ഞപ്പോൾ ഫുള്ള് ബ്ലോക്ക്. ഇപ്പോൾ ഒരു ഒരു കിലോമീറ്റർ അടുത്ത് നടന്നു കേട്ടോ, ഫുള്ള് ബ്ലോക്ക്. ഇത് നോക്കി ഇപ്പോഴും വണ്ടി ഇവിടെ കിടക്കുവാണ്. നമുക്ക് കുറച്ചുകൂടെ ഉണ്ട് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രി വന്ന ഈ ഒരു ലേക്കിലായിരുന്നു കേട്ടോ. ഇത് നോക്കി, ഈ ഒരു ലേക്കിലായിരുന്നു വന്നത്. നോക്കി ബ്ലോക്ക് നോക്കി, ഫുള്ള് ബ്ലോക്ക്. ആഹാ വാ, ഞങ്ങളപ്പം എന്താ ഇവിടെ വന്നിരിക്കുക കേട്ടോ. അത് എന്നാ ലൈറ്റ് അടിക്കുന്നു കുറച്ച് കുറച്ച് പോരാ. ആ ഇപ്പം സെറ്റ് ഇല്ലേ. ഈ ഒരു ബോട്ടിങ്ങിന് പോകുന്നത് മുന്നൂറ്ററുപത് രൂപ എങ്ങാണ്ടാണ് പത്ത് സീറ്റ് ബോട്ടിന്. കറക്റ്റ് എത്രയാണെന്ന് അറിയത്തില്ല കേട്ടോ. നമ്മളിതേ നേരത്തെ നിന്ന ആ ഒരു ലേക്കിൻ്റെ അവിടുന്ന്, അതായത് ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ വന്നില്ലായിരുന്നു ഒരു ലേക്കിൽ, ഉച്ചയല്ല വൈകിട്ടൊക്കെ ആയപ്പോൾ ആ ഒരു ലേക്കിൻ്റെ ഇവിടെ വന്നു കേട്ടോ. ഇത് നോക്കി, ഇവിടത്തെ ഒരു കാഴ്ച എന്നൊക്കെ പറയുന്നത് ഇതാണ്. ഇതുണ്ടോ, നൈസല്ലേ? അത്യാവശ്യം ആളൊക്കെ ഉണ്ട്, എന്നാലും കുറവാണ്. പക്ഷെ നല്ല വണ്ടിത്തിരക്കുണ്ട് കേട്ടോ. വലിയ എല്ലാ വണ്ടികളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. കണ്ടോ, ഇപ്പൊ ഇവിടുന്ന് റൂമിലേക്ക് കുറച്ച് ദൂരവും കൂടെ ഉള്ളൂ. പ്രത്യേകിച്ച് അവിടെ ഒന്നും കാണാനും ഒന്നുമില്ല. ഇത് നോക്കി, രസമില്ലേ കാണാനായിട്ട്. അപ്പോൾ ഓക്കെ, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.